syro malabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിരൂപത മെത്രോപൊലിത്തയുടെ വികാരി, എപ്പിസ്കോപ്പൽ വികാരി ജനറൽ കാർമ്മികത്വത്തിൽ കുർബാനക്കളി തുടരുക തന്നെ ചെയ്യും. അഥവാ എപ്പിസ്കോപ്പൽ വികാരി ജനറലായ സഭയിലെ സൂപ്പർ മെത്രാപ്പൊലിത്തയുടെ അജണ്ട തന്നെയാണ് ഫാദർ വട്ടോളിയുടെ രാജി. ഫാദർ വട്ടോളിയുടെ രാജിക്കത്ത് അഥവാ രാജിക്ക് കാരണമായി അദ്ദേഹം നീട്ടുന്ന വാദങ്ങൾ വായിച്ചു കഴിയുമ്പോൾ വ്യക്തി ജീവിതത്തിൽ ചില ആദർശങ്ങൾ പുലർത്തുന്നുവെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നാം എന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ ആകമാനം വീക്ഷിക്കുമ്പോൾ പഞ്ചസാരയിൽ പൊതിഞ്ഞ പാഷാണമാണ് എന്ന് സഭയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള അഥവാ സഭയ്ക്കുള്ളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ വീക്ഷിക്കുന്ന ചരിത്ര അന്വേഷിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, രാജിക്കത്തിന്റെ ഇതിവൃത്തം യഥാർത്ഥത്തിൽ സഭയുടെ സംവിധാനത്തെ തകർക്കുവാൻ എറണാകുളം കേന്ദ്രീകരിച്ച് നടത്തുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ അഥവാ സുന്നഹദോസ് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വൈദികരെയും അവരുടെ റാൻമൂളികളായ അൽമായ മുന്നേറ്റം തൊഴിലാളികളെയും വെട്ടിലാക്കുന്നത് തന്നെയാണ്. സഭയിൽ സമാന്തരമായി നടത്തിയ സിനഡും അതിനെ തുടർന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളതായ സഭയുടെ കാനൻ നിയമത്തെ ലംഘിച്ചുകൊണ്ടുള്ള അഥവാ കാനൻ നിയമത്തെ ലംഘിക്കുവാനുള്ള ആഹ്വാനം അരക്കെട്ട് ഉറപ്പിക്കുന്നതാണ് വട്ടോളിയുടെ പ്രഖ്യാപനങ്ങളിൽ പലതും. പണത്തോടുള്ള ആർത്തിക്കാരാണ് വൈദികരെന്ന്, അതായത് മെത്രാന്മാരെന്ന് പറയാതെ പറയുകയാണ് തൻ്റെ രാജിക്ക് കാരണമായ ലേഖനത്തിലുടനീളം. എല്ലാ അർത്ഥത്തിലും എറണാകുളത്തെ സുന്നഹദോസ് വിരുദ്ധതയുടെ ഗ്രാഫ് കുത്തനെ തലകുത്തി വീഴ്ത്തിയിരിക്കുന്നതാണ് ഫാദർ വട്ടോളിയുടെ കത്തിന്റെ ഉള്ളടക്കം. അതുകൊണ്ട് തന്നെയാണ് എറണാകുളത്തെ സുന്നഹദോസ് വിരുദ്ധ വൈദികരുടെ പക്ഷം ഫാദർ വട്ടോളിക്കൊപ്പം നിൽക്കാത്തത്. സഭയുടെ സ്വത്വത്തെ അട്ടിമറിക്കുവാൻ ഇതേ വൈദികർ ഉപയോഗിച്ച അൽമായ മുന്നേറ്റ തൊഴിലാളികൾ വർദ്ധിത ആവേശത്തോടുകൂടി വട്ടോളിക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്. ഫാദർ വട്ടോളിയുടെ രാജിക്കത്ത് വിശദമായ രൂപത്തിൽ വായിക്കുമ്പോൾ 28 വർഷത്തോടടുക്കുന്ന പൗരോഹിത്യ ജീവിതത്തിൽ അദ്ദേഹം സഭയുടെ പൊതുധാരയെ നശിപ്പിച്ചതിന്റെ നേർക്കാഴ്ച എല്ലാ അർത്ഥത്തിലും വായിച്ചെടുക്കാൻ പറ്റും. syro malabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി പൗരോഹിത്യമേറ്റ ഫാദർ അഗസ്റ്റിൻ വട്ടോളി സഭയിലെ സാധാരണ ഒരു കുടുംബത്തിൽ പിറന്നതുകൊണ്ട് തന്നെ, അഥവാ എങ്ങനെയൊക്കെയോ ബാല്യത്തിൽ ഏറ്റ മുറിവുകൾ കാരണം ഒരു വിപ്ലവകാരിയായി മാറപ്പെട്ട സാഹചര്യത്തിലാണ് പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി വിളി സ്വീകരിച്ചു പോയത് എന്നത് അദ്ദേഹത്തിന്റെ ചരിത്രം അന്വേഷിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ തന്റെ ബാല്യ കൗമാര ജീവിതങ്ങളിലെ മുറിവുകൾക്ക് കാരണക്കാരായവർക്കെതിരെയുള്ള നിഷേധാത്മക സമീപനം സ്വീകരിച്ചിരുന്ന അഗസ്റ്റിൻ സെമിനാരി ജീവിതത്തെ കാലത്തിലുടനീളം വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നാണ് സതീർത്ഥ്യരിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. പുരോഹിത വേഷത്തിന് കിട്ടുന്ന, അതും കത്തോലിക്ക സഭയിലെ ഒരു പുരോഹിത വേഷത്തിന് കിട്ടുന്ന സംരക്ഷണത്തിലൂടെ രാജ്യവിരുദ്ധ ദേശവിരുദ്ധ ശക്തികളുമായി കൂട്ടുകൂടിയ ഫാദർ വട്ടോളിയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ വൈദിക ജീവിതാവസ്ഥയിലേക്കുള്ള പ്രവേശനത്തിന് ശേഷം ദുരൂഹം തന്നെയായിരുന്നു. ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ syro malabar സഭയുടെ സ്വത്വത്തെ തകർക്കുവാനുള്ള അന്താരാഷ്ട്ര ഗൂഢശക്തികളുടെ ഏജന്റുമാരായിരുന്നു syro malabar സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികൻ കൂടിയായിരുന്ന ഫാദർ വട്ടോളി എന്നുള്ളത് ചരിത്രം തന്നെയാണ്.
മാത്രമല്ല, ആഗോള കത്തോലിക്ക സഭയുടെ പൂജ്യമായ പൗരോഹിത്യത്തെയും സന്യാസത്തെയും തകർക്കുവാനുള്ള അന്താരാഷ്ട്ര ഏജന്റാണ് ഫാദർ വട്ടോളി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയായിൽ തീരേണ്ട ഒരു പ്രശ്നത്തെ അഥവാ തുണ്ടുഭൂമി കച്ചവടത്തെ ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ പ്രബല സഭയായ syro malabar സഭയിലാകെ സാമ്പത്തിക അരാജകത്വമാണ് എന്ന് വരുത്തി സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ തന്നെ തകർക്കുവാൻ നടത്തിയ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകുകയും അതിൻ്റെ ഭാഗമായി പരസ്യമായി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ആദ്യമെത്തി എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിസന്ധിയിലാക്കിയത് ഫാദർ വട്ടോളിയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഫാദർ വട്ടോളിയുടെ നേതൃത്വത്തിൽ syro malabar സഭയുടെ സ്വത്വത്തെ തകർക്കുവാൻ ഒരു കൂട്ടം ആളുകളെ കൂട്ടത്തിൽ നിർത്തുകയും അൽമായ മുന്നേറ്റ തൊഴിലാളികളായി പിന്നീട് രൂപാന്തരം പ്രാപിച്ചതുമാണ് ചരിത്രം തന്നെ. ഫാദർ വട്ടോളിയുടെ ഗൂഢാലോചനയുടെ ആദ്യത്തെ ഇരയായി മാറിയതും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ ഒറ്റക്കെട്ടാണ് എന്നുള്ളത് ആത്മാർത്ഥതയോടെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക കൂട്ടായ്മയെ ആവോളം പ്രശംസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ പ്രതിസന്ധിയിലാക്കുന്നത് രാജിക്കത്താണ് എന്നുള്ളത് അവിടെ വിവേകമുള്ള വൈദികർക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഭാരതത്തിലെ വടക്കേയറ്റത്തുള്ള ലത്തീൻ സഭയിൽ ജലന്ധർ രൂപതയുടെ മെത്രാനായിരുന്ന ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ അവിടുത്തെ ഒരു കന്യാസ്ത്രീ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയെ തുടർന്ന് ഇങ്ങ് കേരളത്തിൽ എറണാകുളം ജില്ലയിലെ മറൈൻ ഡ്രൈവ് സമരവേദിയാക്കി സഭയുടെ പൗരോഹിത്യത്തെയും സന്യാസത്തെയും അവഹേളിക്കുവാൻ ഈ രാജ്യത്തെ സാമൂഹ്യ വിരുദ്ധതയെ മുഴുവൻ കൂട്ടി സമരം നടത്തിയതിൻ്റെ ബുദ്ധികേന്ദ്രവും ഫാദർ വട്ടോളി തന്നെയായിരുന്നു. ഒരു വ്യാവസായിക നഗരമെന്നുള്ള നിലയ്ക്ക് കൊച്ചിക്ക് നഗരത്തിന് പുറത്ത് കിട്ടുന്ന പ്രസക്തിയെ മുൻനിർത്തി അഥവാ മാധ്യമ ശ്രദ്ധയെ വളരെ ആസൂത്രിതമായി ഉപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ സഭയുടെ പൗരോഹിത്യത്തെയും സന്യാസത്തെയും അവഹേളിക്കുവാൻ സാമൂഹ്യ വിരുദ്ധരുമായി കൂട്ടുചേർന്ന് സഭയുടെ സ്വത്വത്തെ തകർക്കുവാൻ നേതൃത്വം നൽകിയ ഫാദർ വട്ടോളിയുടെ രാജിക്കത്തിൽ വരികൾക്കിടയിലുള്ള വായന അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികർക്കെതിരെയുള്ള എറണാകുളം അങ്കമാലിയിലെ വൈദികർ കത്തോലിക്ക സഭയുടെ സ്വത്വത്തോട് ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം യുദ്ധപ്രഖ്യാപനം തന്നെയാണ്.